ഫോർദോ ഉൾപ്പെടെയുള്ള ആണവ നിലയങ്ങളിൽ അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചതോടെ മറ്റൊരു തലത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷം. പ്രത്യാക്രമണങ്ങളിലൂടെ കനത്ത തിരിച്ചടി നൽകി ഇറാനും തുടർ ആക്രമണങ്ങളുമായി ഇസ്രായേലും മുന്നേറുന്നതോടെ സംഘർഷം കൂടുതൽ കലുഷിതമാവുകയാണ്. ഇപ്പോഴിതാ ഇസ്രായേലിന് നേരെ khorramshahr എന്ന ഖൈബർ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇറാൻ സൈന്യം. വീഡിയോ പങ്കുവച്ച് iran സ്റ്റേറ്റ് TV വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. khorramshahr 4 എന്ന നാലാം തലമുറയിലെ മിസൈലുകളാണ് ഇറാൻ അയച്ചതെന്നാണ് വിവരം. മറ്റ് മിസൈലുകളെ അപേക്ഷിച്ച് 10 മടങ്ങ് പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് khorramshahr 4. ഈ മിസൈലുകളുടെ പ്രത്യേകതകളെക്കുറിച്ചും അവ എത്രത്തോളം യുദ്ധത്തിൽ പ്രഹരമുണ്ടാക്കുന്നുവെന്നും കൂടുതൽ അറിയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. khorramshahr 4 ഉൾപ്പെടുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ 2 ബാരേജുകളാണ് ഇറാൻ വിക്ഷേപിച്ചത്, അല്ലെങ്കിൽ അതാണ് പുറത്തുവരുന്ന വിവരം. ഇറാന്റെ മിസൈൽ ശേഖരത്തിലെ ഏറ്റവും ഭാരമേറിയ മിസൈലുകളാണ് khorramshahr. ഇതിന് 1500 കിലോ വരെ പോർമുന ചുമക്കാനാകും. 2000 കിലോമീറ്ററാണ് ദൂരപരിധി. ഹൈഫ അടക്കമുള്ള ഇസ്രായേലിന്റെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇറാൻ khorramshahr പ്രയോഗിച്ചത്. ഇസ്രായേലിൽ ഇവ കനത്ത നാശനഷ്ടമുണ്ടാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ നാശനഷ്ടങ്ങൾ മിസൈൽ ഇന്റർസെപ്റ്ററുകളുടെ സാങ്കേതിക തകരാർ മൂലമാണെന്നാണ് IDFന്റെ വാദം. ഒരു ഡിഫൻസ് ഇന്റർസെപ്റ്ററിൽ തകർച്ച ഉണ്ടായെന്നും ഇത് പൊട്ടിത്തെറിച്ച് ഹൈഫയിൽ വീണാണ് അപകടമെന്നുമാണ് IDF പ്രസ്താവനയിൽ അറിയിക്കുന്നത്. പക്ഷേ ഖൈബർ മിസൈലുകൾക്ക് സൃഷ്ടിക്കാവുന്ന അതേ കനത്ത പ്രഹരമാണ് ഹൈഫയിൽ ഉണ്ടായത് എന്നാണ് വിവരം. ടാർഗറ്റ് പ്രദേശങ്ങളിൽ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സബ് മോണിഷനുകൾ അടങ്ങിയ പോർമുനയാണ് ഖോറാംഷഹറിനുള്ളത്. വർഷിച്ചു കഴിഞ്ഞാൽ ഈ മിസൈലിലെ വാർഹെഡുകൾ പല ബോംബുകളായി വിഘടിച്ചാണ് ആക്രമണം ഉണ്ടാവുക. ടാർഗറ്റിന് കിലോമീറ്ററുകൾ ഉയരത്തിലാണ് ഈ വിഘടനം സംഭവിക്കുന്നത്. ഏകദേശം 8 കിലോമീറ്റർ ചുറ്റളവിൽ ബോംബുകൾ വർഷിക്കപ്പെടും. ദ്രവ്യ ഇന്ധനത്താൽ പ്രവർത്തിക്കുന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് khorramshahr. ഉത്തര കൊറിയയുടെ മുസുദാം BM-25 മിസൈലുകൾ മോഡിഫൈ ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ് ഈ മിസൈലുകളെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. 2017 ഇവയുടെ ആദ്യ ടെസ്റ്റിംഗ്. ആ വർഷം തന്നെ സെപ്റ്റംബറിൽ ടെഹ്റാനിലെ മിലിറ്ററി പരേഡിൽ ഇവ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ 37-ാം വാർഷികം പ്രമാണിച്ചായിരുന്നു ഈ പ്രദർശനം. 1980 മുതൽ 82 വരെ ഇറാഖ് കൈയടക്കി വെച്ചിരുന്ന ഖുസേദാൻ പ്രവിശ്യയിലെ ഖൊറാഷെഹർ കൗണ്ടിയുടെ പേരാണ് ഇറാൻ മിസൈലിന് നൽകിയിരിക്കുന്നത്. നിലവിൽ വിക്ഷേപിച്ചിരിക്കുന്ന khorramshahr 4 ആണ് ഈ സീരീസിൽ ഏറ്റവും പുതിയത്. 2023 ലോഞ്ച് ചെയ്ത ഈ പതിപ്പിനാണ് ഖൈബർ എന്നും വിളിപ്പേരുള്ളത്. 7-ാം നൂറ്റാണ്ടിൽ ഇറാന് നഷ്ടമായ നിലവിൽ സൗദിയിലുള്ള ഒരു ജൂത കോട്ടയുടെ പേരാണിത്. മുസുദാന് 2500 മുതൽ 4000 കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടെങ്കിലും ഖൊറാംഷെഹറിന്റെ ദൂരപരിധി 2000 നിർത്തിയിരിക്കുകയാണ് ഇറാൻ. മുസുദാനേക്കാൾ വലിപ്പം കുറഞ്ഞതും എന്നാൽ കൂടുതൽ തന്ത്രപരവുമായതിനാലാണ് ഇതെന്നാണ് IRGC നൽകുന്ന വിശദീകരണം. വിക്ഷേപണ സമയത്ത് ഖൊറാംഷെഹറിന് ശബ്ദതരംഗത്തിന്റെ 16 മടങ്ങാണ് വേഗത. റീ എൻട്രിയുടെ വേളയിൽ 8 ഇത് മടങ്ങും.
80 ടാർഗറ്റുകളെ ഒറ്റയടിക്ക് ആക്രമിക്കാൻ ഇവയ്ക്കാകും. അയൺ ഡോമും ഡേവിഡ് സ്ലിംഗും അടക്കമുള്ള ഇസ്രായേലിലെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ പ്രതിരോധിക്കുക അല്പം കടുപ്പമേറിയ ടാസ്ക് തന്നെയായിരിക്കും. khorramshahr ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിൽ കനത്ത നാശനഷ്ടമുണ്ടായതായാണ് വിവരം. ഏകദേശം 86ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബെൻഗൂരിയോൻ എയർപോർട്ട് ലക്ഷ്യമാക്കിയാണ് മിസൈലുകൾ പതിച്ചത്. മിസൈൽ ആക്രമണത്തിൽ നിരവധി വീടുകൾ തകർന്നതായും നഷ്ടക്കണക്ക് വളരെ വലുതാണെന്നും ടെൽ അവീവ് മേയർ റോൺ ഹുൾഡൈ സ്ഥിരീകരിക്കുന്നുണ്ട്. US നടപടിക്ക് ശേഷം khorramshahr ഉൾപ്പെടെ 40 മിസൈലുകൾ ഇറാൻ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചെന്നാണ് റിപ്പോർട്ടുകൾ.